ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിൽ നിന്ന് സ്വർണം കടത്തിയത് സർക്കാരിന്റെ അറിവോടെ. ശബരിമലയിൽ വൻ സുരക്ഷ നിലനിൽക്കെയാണ് സ്വർണം കടത്തിയത്. പോലീസിന്റെ പ്രത്യേക അനുമതി വാങ്ങിയാണ് 2019 ഫെബ്രുവരിയിൽ പോറ്റി സന്നിധാനത്തെത്തിയത്. ശബരിമല സ്പോൺസർ എന്ന രീതിയിലാണ് മുഖ്യമന്ത്രിയുമായി ഉൾപ്പെടെ അടുപ്പം സ്ഥാപിച്ചതും.
2018 സെപ്റ്റംബറിലാണ് ശബരിമല യുവതീ പ്രവേശന വിഷയത്തിലെ സുപ്രീം കോടതി വിധി വരുന്നത്. തൊട്ടുപിന്നാലെ ഇത് മറയാക്കി സർക്കാർ യുവതീ പ്രവേശനത്തിന് നീക്കം തുടങ്ങി. സർക്കാർ നിലപാടിനെതിരെ പ്രതിഷേധം ശക്തമായതോടെ നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെ വൻ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചിരുന്നു. പിന്നീട് മാസങ്ങളോളം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണത്തിലായിരുന്നു ശബരിമല. ഈ രീതിയിൽ നിയന്ത്രണങ്ങളുള്ള 2019 ഫെബ്രുവരി മാസത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സന്നിധാനത്ത് എത്തുന്നത്. തുടർന്ന് വാതിൽ നിർമ്മിക്കാൻ ഗുരുവായൂർ സ്വദേശി എളവള്ളി നന്ദനെയും സന്നിധാനത്ത് കൊണ്ടുവന്നു. ഈ രണ്ട് സമയത്തും പോലീസിനെ ഉണ്ണികൃഷ്ണൻ പോറ്റി വിവരങ്ങൾ അറിയിച്ച് അനുമതി തേടിയിരുന്നു. ഇക്കാര്യം എളവള്ളി നന്ദനും സ്ഥിരീകരിക്കുന്നുണ്ട്. മാത്രമല്ല, സംസ്ഥാന ഇന്റലിജൻസിന്റെ പൂർണ്ണമായ നിരീക്ഷണവും ഈ സമയം സന്നിധാനത്തുണ്ടായിരുന്നു. ശബരിമലയിലെ ഓരോ നീക്കവും റിപ്പോർട്ടായി മുഖ്യമന്ത്രിക്ക് ഇന്റലിജൻസ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച പോലീസും സർക്കാരും അറിഞ്ഞിരുന്നു എന്ന് വ്യക്തമാണ്. ശബരിമലയിലെ സ്പോൺസർ എന്ന നിലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പങ്കെടുത്ത പരിപാടി ഉദ്ഘാടനം ചെയ്തത് അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ്. 2025-ൽ തട്ടിപ്പ് പുറത്തുവരും വരെ മുഖ്യമന്ത്രിയുമായും ഉണ്ണികൃഷ്ണൻ പോറ്റി അടുപ്പം പുലർത്തിയിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തട്ടിപ്പ് പുറത്തായ ശേഷമാണ് ഒരു ബന്ധവുമില്ലെന്ന മുഖ്യമന്ത്രിയും കടകംപള്ളിയും ആവർത്തിക്കുന്നത്. എങ്കിൽ 2025-ൽ ജനം വാർത്തയെ തുടർന്ന് ഹൈക്കോടതി ഇടപെടലിൽ തട്ടിപ്പ് പിടിക്കപ്പെടും വരെ എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാ സംരക്ഷണവും ലഭിച്ചു എന്നതും നിർണായകമാണ്. പമ്പയിൽ നിന്നും ആർ രാജീവ്, ജനം.